അതെ,
അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റാൻ പറ്റുന്നതാണ് ഇവർ പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ചതച്ചളിയല്ലേ. അപ്പോൾ ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കൊച്ചിൻ എപ്പിസോഡ് 4.
4
അപ്പോൾ ഇന്നും നമ്മളെ ഫേസ് കുറച്ച് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് വെയിലെ തന്നെ വന്നിട്ട് ഞങ്ങൾ നിന്നിട്ടുണ്ട്.
വെയിലിൻ്റെ പുറത്ത് നിന്നിട്ടുണ്ട്. പക്ഷെ 5 മണിയാടാ, 5:10 ഇല്ലേ?
പിന്നെ 5:10, പക്ഷേ വെയിൽ മങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ.
5:10.
ഇപ്പോൾ ഒന്നാമത് കൊച്ചിയുടെ കാലാവസ്ഥ വളരെ ദയനീയമാണ്.
നല്ലതാണ്, വളരെ നല്ലതാണ്.
കാരണം അതാ മൊത്തം വേർത്ത ഒരു ലെവലുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് വൈപ്പിനിലേക്കാണ് പോകുന്നത്. വൈപ്പിൻ ബീച്ചിലേക്കാണ്. പുതിയ വൈപ്പിൻ ബീച്ച്, ബീച്ച് സൈഡ് എല്ലാ സ്ഥലത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഈ വൈപ്പിനിലേക്ക് വരുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വൈപ്പിനിലെ ആ കണ്ടെയ്നർ യാർഡിൻ്റെ അവിടെ ഉള്ളിടത്ത് ഗൂഗിൾ പേയിൽ പെട്രോൾ കിട്ടൂല. അത് പറയാൻ കാരണം ഞങ്ങളെ വണ്ടി ജസ്റ്റ് ഒന്ന് എണ്ണ തീരാനായിരുന്നു. അവിടെ ചെന്ന്
അവിടെ കയറ്റിയപ്പോൾ കണ്ടെയ്നേഴ്സ് മാത്രമേ കാണുന്നുള്ളൂ, പക്ഷേ ഗൂഗിൾ പേ ഇല്ല. അവർ ഓൾറെഡി ഇല്ലെന്നാ പറഞ്ഞത്.
ഗൂഗിൾ പേ ഇല്ല. അത് കഴിഞ്ഞൊരു ആ ചേട്ടൻ പറഞ്ഞ ഒരു കിലോമീറ്റർ, കാരണം വണ്ടിയിൽ തീരെ എണ്ണയില്ല. 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പമ്പിൽ നിന്ന് എണ്ണ കിട്ടുന്ന വെച്ച് ഇവിടെ വന്ന് നോക്കുമ്പോൾ അവിടെ എണ്ണയില്ല.
അവിടെ പെട്രോൾ തീർന്ന്.
ഒരു സ്ഥലത്ത് ഗൂഗിൾ പേ ഇല്ല, ഇപ്പുറത്ത് എണ്ണയില്ല. എന്നിട്ട് ആ ഗൂഗിൾ ഇവൻ്റെ മാരക ബുദ്ധിയിൽ ആ പമ്പിലുള്ള ചെക്കന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് ഒരു 100 രൂപ വാങ്ങി അവിടെ പോയി എണ്ണ അടിച്ച് ഇപ്പോൾ ഇവിടെ എത്തി.
അതെ, എണ്ണ അടിച്ചു. ഇപ്പൊ തിരിച്ചിവിടെ എത്തി.
അപ്പോൾ നമുക്ക് നേരെ എന്താക്കാം,
vypin ബീച്ചിലേക്ക് പോവാം.
vypin ബീച്ചിലേക്ക് പോവാം. അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതും കൂടെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വലിച്ചു നീട്ടാണ്ട് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പുതു വൈപ്പിൻ ബീച്ചിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത് അങ്ങോട്ടാണ്.
അത്യാവശ്യം തിരക്കുണ്ടല്ലേ?
ആ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഇനിയോ ആദ്യമായിട്ട് അല്ല, അറിയാൻ പറ്റില്ല.
ഞാനും
ചിലപ്പോൾ ഇനി നമ്മൾ ഇതാക്കാണ്ട് കുമ്മനടിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സംഭവം അറിയില്ലല്ലോ.
അതെ,
അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റാൻ പറ്റുന്നതാണ് ഇവർ പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. കയറ്റാൻ പറ്റുമെങ്കിൽ അവിടെ ചെന്നിട്ട് ബാക്കി നോക്കാം.
ഞാൻ എൻട്രി വരുന്നത്. എന്തെല്ലാം പോലീസ് അറിയിപ്പൊക്കെ ഉണ്ട്.
നമ്മുടെ മുഴുപ്പിലങ്ങാടി ബീച്ച് പോലെ ഒരു സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വണ്ടിയൊക്കെ കയറ്റിയിട്ട് ബീച്ചിൽ കൂടെ റൈഡ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
ഇല്ല, അവിടെ പാർക്കിംഗ് കാണുന്നുണ്ടല്ലോ,
കണ്ടോ, അതിലാണെങ്കിൽ ഞാൻ തിരിച്ചു പിടിക്കാൻ കൊള്ളല്ലേ, നല്ല ആംബിയൻസ് ഉള്ളൊരു ബീച്ചാണ്.
അങ്ങനെയാണ് സാധ്യത. പിന്നെ അവിടെ പോലീസിന്റെ അറിയിപ്പ് കണ്ട് 10 മണിക്ക് ശേഷം ഇവിടെ കയറ്റി വിടൂല പറഞ്ഞു.
കണ്ട ആളെ ഞങ്ങളങ്ങനെ വൈപ്പിൻ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇതാണ് വൈപ്പിൻ ബീച്ച്.
ഇവിടെ ആരോ സ്കൂളിൽ നിന്ന് ടൂർ വന്നിരിക്കണോ?
ആരോ സ്കൂൾ, ഏതോ
ഏതോ ടീം, ഏതോ സ്കൂളിൽ നിന്ന് ബസ്.
സ്കൂളിൽ നിന്ന് ടൂർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പിൻ ബീച്ചിലേക്ക് പോയേക്കാം. പക്ഷേ കൊള്ളാം, അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈവനിങ് ആയിട്ട്.
പക്ഷേ കൊള്ളാമല്ലോ.
പക്ഷേ കൊള്ളാം, നല്ലല്ലേ, നല്ല ബീച്ചാ, ആംബിയൻസ് ആട്ടോ ഈ ബീച്ച്.
അതെ, മികച്ചൊരു ഇതായിരുന്നു അത്.
ഊഞ്ഞാലാടുന്നവർക്ക് ഊഞ്ഞാലാടാം, ഓടിക്കളിക്കുന്നവർക്ക് ഓടിക്കളിക്കാം.
അവൻ ആക്രമിക്കും.
ആ ഇപ്പൊ കൈ കൊണ്ട് സാധനമൊക്കെ വന്നെന്തെങ്കിലും കെറിയാണ്ട് നിന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലത് നടക്കൂട്ടിയാൽ മതി.
നിന്നോടുള്ള ദേഷ്യം അവരിപ്പോ തീർക്കും.
കുറേ മക്കളുണ്ട് ചെറിയത്. ആണപ്പോൾ vypin beach. കൊള്ളാൻ പരിപാടി. കുറേ മക്കളും ഉണ്ട്, കുറേ ആൾക്കാരും ഉണ്ട്. പല ആൾക്കാർ കുളിക്കുന്നുണ്ട്. തോർത്തായിട്ട് വന്നാൽ എല്ലാവർക്കും കുളിക്കുക, തോർത്തില്ലാത്തൊരു ബർമൂടായിട്ട് വന്നാൽ മതി. തിരിച്ച് കയറുമ്പോഴത്തേക്ക് ഉണങ്ങുകയും ചെയ്യുക.
നീ ഇറങ്ങി,
ആ ഒരു വൈബുള്ളൊരു ബീച്ചാണിത്.
നീ ഇറങ്ങ്, മാമ നല്ലൊരു വീഡിയോ എടുത്തു തരാം.
ഞാൻ ഇറങ്ങി വരും. ഞാൻ പക്ഷെ എൻ്റെ മോനെ, ഞാൻ എൻ്റെ മോന്ത വെച്ചിട്ടാണ് ഞാൻ ഇതാക്കുന്നത് സംഭവം. നിങ്ങളിതാണ് കാണുന്നത്. ഇതാണ് മക്കളെ vypin beach. ഇത് റോക്കി ബായ്. ഒരു ഭാഗത്ത് കടൽ, മറുഭാഗത്ത് റോക്കി.
ഇന്നലെ പറഞ്ഞതാണോ അത്?
ഇന്നും പറയും എൻ്റെ കയ്യിൽ ആകെ 3 ഡയലോഗിലുള്ളൂ ചാച്ചേട്ടാ.
ഡെയിലി പറയണോ? ഇന്നലെ റോക്കി പോയി
അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇപ്പൊ ഈവനിങ് ഒക്കെ വന്നൊന്ന് കടലിലൊക്കെ ചാടി കുളിക്കണമെങ്കിൽ ആരും ബുദ്ധിമുട്ടിക്കില്ല. ഒരു നൈസ് സ്പോട്ടാണിത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാട്ടോ കൂടുതൽ ഇവിടെ ഉള്ളത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ടൂർ വന്ന ആൾക്കാരാണ് അധികം ആൾക്കാരും ഉള്ളത്. ഇതാ ക്രിയേറ്റിവിറ്റീൻ്റെ അങ്ങേയറ്റേതാ താഴേന്ന് ഫോട്ടോ എടുക്കുന്നത്. എൻ്റെ മോനതാ എന്തെങ്കിലുമൊക്കെ ഇരിക്കും അവസാനം. കണ്ടോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ സാധനം. പരിപാടി കൊള്ളാം സംഭവം.
പോയി ഇറങ്ങ്.
വെളിച്ചം നമ്മൾ ഇതിനു മുമ്പ് കവറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെളിച്ചത്തിൽ ഗോപ്രോ അന്യായമാണ്. കണ്ടില്ലേ, വിഷ്വലി ഒരു രക്ഷയില്ല. കുറച്ച് വെളിച്ചം ഉണ്ടായാൽ മതി, ചെക്കൻ വേറെ മൂടാണ്. ഇത് പേര് മട്ടും തെരിയാതെ.
അവനല്ലടാ.
നമുക്കൊരു ഫോട്ടോ ഒക്കെ ഒരു ചെക്കൻ അടിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ തമ്മിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. എൻ്റെ മോനെ എന്താണ്ടത്, കോയമ്പത്തൂർ പയ്യൻ. ഇതാ അതിങ്ങനെ നടക്കുക ഈ ബീച്ചിൽ കൂടെ, ഒരു സൈഡിൽ കൂടെ. അവിടെ കുറച്ചൊരു എന്താ പറയുക മരമല്ല അത്, എന്താണ്ടത്, ഒരു സെറ്റപ്പ് പരിപാടിയുണ്ട്. അങ്ങോട്ടേക്ക് പോയോക്കാം. ഇപ്പം ബീച്ചിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന വേറൊരു പരിപാടിയാണ് കക്കപിടുത്തം. കക്കപിടുത്തം തന്നെയല്ലേ സാലി പറഞ്ഞത്? എനിക്ക് കറക്റ്റിനെ പറ്റി വലിയ ധാരണയില്ല. ഇനിയിപ്പോൾ അഥവാ അതല്ലെങ്കിൽ അതുകൊണ്ടിതാ അതാ മൂപ്പര് കയറിയിട്ട് ഒരു പരിപാടിയാണത്. അതാ തിരമാല അടിക്കുമ്പോൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് പോയിട്ട് നിന്നിട്ട് മൂപ്പര് വല, വലിയ കെട്ടുവല ഉണ്ട് അവിടെ നിന്ന് അങ്ങനെ എടുത്ത വല കെട്ട്. ഈ വലക്ക് എന്താ പറയുക, കെട്ടുവല എന്താ പറയുക, എന്തോ ഒരു വല, നീണ്ട വല. ഈ സാധനം ഇങ്ങനെ ഇതാക്കിയിട്ട് അതിങ്ങനെ വലിക്കും. അങ്ങോട്ട് പോയില്ലേ?
എന്താ പറഞ്ഞ?
അതാ ഈ വലേൻ്റെ പേരെന്നാ കെട്ടുവലയോ? ഒരു നീണ്ട വല.
എനിക്കറിയില്ല, നമുക്ക് ആ മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കാം.
ആ സാധനം ഇങ്ങോട്ട് പോന്നു മൂപ്പര് വലിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. ഇത് മോനെ, ഇതൊരു അന്യായ സീനാട്ടോ. ഇത് അടിച്ച് തിരമാല അടിച്ച് കയറുന്ന സമയത്താ ഈ സെറ്റപ്പ്. മോനെ അതാ കക്ക വാരലാ ഏട്ടാ, കക്കയാ എന്താണ്? ആണോ? ഒന്നും കിട്ടിയില്ല.
മീൻ പിടിക്കുന്ന പരിപാടി തന്നെയല്ലേ ഇത്? കക്ക വാരുന്നല്ലോ, മീൻ പിടിക്കുന്ന. എടാ അത് മീൻ പിടിക്കുന്ന, കക്ക വാരുന്നല്ല.
മീൻ പിടിക്കുന്നതാ?
ഈ വലേന്റെ പേരെന്നാ?
ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. എന്നല്ലേ പേരുള്ളൂ.
അല്ല, ഈ നീണ്ട വലക്കെന്തോ പേരില്ലേ?
അങ്ങനെയൊന്നുമില്ല,
വലക്ക് വല തന്നെ ഉള്ളൂ.
ഒറ്റ പേര്.
ചേട്ടൻ്റെ പേരെന്താ? ബാബു. മോനെ
വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
എന്ത് പ്രശ്നം?
ഞാൻ വെച്ച് കക്ക വാരുന്നു എന്നാണ് ഇവനോട് പറഞ്ഞത്. അതെന്തെങ്കിലും ശല്യം.
ഞാൻ പറഞ്ഞല്ലേ, ഇവനാ പറഞ്ഞ ഇത് കണ്ടപ്പോ അത് കക്ക വാരുന്ന 100% ഉറപ്പാ കക്ക വാരുന്ന.
അല്ല, സാധാരണ ഇരുമാനെ പിടിക്കല് അത് അങ്ങനെയുണ്ടോ?
ഭയങ്കര ഇത്
ഞാൻ എവിടെയോ കണ്ട പോലെ ഉണ്ട്. ഇവിടെ കക്ക വാരുന്നില്ല, ഇവിടെ ഇല്ലല്ലേ?
ചെറു ഇതാ പോന്നു. ഊരി ഒരു മീനെ കിട്ടി. ഇതാ സ്ഥലം ഇങ്ങോട്ട് നോക്കടാ. ഇതാ ഇതാ ഉണ്ട്, സാധനം ഉണ്ട്.
അതേ നല്ല തരിയുള്ള മണ്ണിൽ വിളക്കി കടപ്പുറം മണ്ണിൽ കൊണ്ട് വറക്കല്ലേ പറഞ്ഞാൽ മതി.
ഒരു മീന്
കാശ് കുറച്ച് എടുക്കും.
ആ കൊറേ ഉണ്ട് അതിൻ്റെ ഉള്ളില്, അതിൻ്റെ ഇടയിലും കുടുങ്ങി കിടക്കുന്നു. ഇതാ ഈ ഇതടിക്കുമ്പല്ലേ, തിരമാല അടിക്കുമല്ലേ, മറ്റേ
ഇത് ഒടിച്ചു കളയുന്നുണ്ടോ?
ആ മുള്ളിലെ ചതച്ച കളിയല്ലേ.
നല്ല എടുക്കാൻ പറ്റില്ല, പണിയാൻ നിൽക്കാൻ കൊറേ നേരം.
ആ വലയെന്ന് കിട്ടൂലല്ലേ? അതൊരു സെറ്റപ്പ് കേട്ടോ. ഈ വലയെന്ന് കിട്ടാത്ത ഞണ്ടിനെ ചതച്ച് കളയാ വലയെന്ന്.
പഠിക്കേ
ചെക്കൻ കൊള്ളാം. കടിക്കുമല്ലോ എന്നറിയില്ല, ചിലപ്പോ കടിക്കും. ഏ സ്മൈൽ പ്ലീസ്. ചിരിക്കടാ.
ഇങ്ങനെ സംസാരിക്കുന്ന എടുക്കല്ലോ എന്നാ.
ആരോ പട്ടിനോടോ.
അല്ല, ഇപ്പൊ വീട്
ആ ഞണ്ടിന്റെ സംഭവം എന്നറിയോ? അത് ഈ വലയെ കുടുങ്ങിയ ഞണ്ടിനെ പുറത്തെടുക്കാൻ പറ്റൂല, ഭയങ്കര സീനേക്കും. അപ്പൊ അതിനെ ഈ വടി വെച്ചിട്ട് ചതച്ചിട്ട് എടുത്ത് കളയും. ബുദ്ധിമുട്ടുള്ള മറന്നോ. ഇതാ കിട്ടി കിട്ടി, ചെക്കൻ സീനാ.
അല്ല, പട്ടി വെച്ച് സെൽഫി എടുക്കുന്ന എടുക്കല്ലോ. കിട്ടിയോ? കിട്ടിയോ?
നോക്കോ, ഡാ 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 ഇങ്ങോട്ട് നോക്കടാ. വേറെ ഏതോ വേറെന്തൊരു.
ഇതിൻ്റെ രണ്ട് സൈഡ് നമ്മൾ കണ്ട്.
ഒരു സൈഡിൽ ടൂറിസ്റ്റുകൾ,
ടൂറിസ്റ്റുകൾ കുളിക്കാം, കളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരു ബർമൂഡിയൻ ട്രൗസർ ഉണ്ടെങ്കിൽ ചാടി അറമാദിച്ച്, അല്ലെങ്കിൽ
വലിയ ഡേഞ്ചർ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
എല്ലാവരും ഇറങ്ങുന്നുണ്ട്. പിന്നെ വന്ന് കാറ്റൊക്കെ കൊണ്ട് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് ഒരു സൈഡ്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ മീൻ പിടിക്കുന്ന ആൾക്കാർ, വൈകുന്നേരം വന്ന് വലയൊക്കെ എറിഞ്ഞ് ആ ഒരു വൈബുള്ള ഒരുപാട് ആൾക്കാർ.
അതെ, വെറുതെ വന്നിരിക്കുന്ന കുറച്ച് ആൾക്കാർ.
പിന്നെ അങ്ങനെ ഒരു വൈബാണ് വേറൊരു സൈഡ്. ഇപ്പോൾ vypin beach വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഈ രണ്ട് സൈഡും കാണാം, നല്ല രീതിയിലുള്ളൊരു വ്യൂ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം.
ഈ രണ്ട് സൈഡും കാണാം.
അപ്പോൾ 5-ൽ എത്ര സ്റ്റാർ കൊടുക്കാം?
4 സ്റ്റാർ അല്ലേ കൊടുക്കാൻ പറ്റും.
4.5 സ്റ്റാർ തീർച്ചയായും കൊടുക്കാൻ പറ്റുന്ന ഒരു ബീച്ചാണ് vypin beach. അപ്പോൾ എറണാകുളം ടൗണിൽ നിന്ന് 8ഓ 9ഓ അപ്രോക്സിമേറ്റ് അത്രയേ ഉള്ളൂ.
പിന്നെ എന്താ പറയുക, 8-9 കിലോമീറ്റർ.
വരിക, ഇരിക്കുക, ഒരു കടലയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിങ്ങനെ കുറിച്ചിരിക്കുക, നല്ലൊരു സ്പോട്ടാണ്.
കാലിക്കറ്റ് ബീച്ച് പോലെ ഇതൊന്നുമില്ല അല്ലേ? ഈ ഉപ്പിലിട്ട സാധനങ്ങൾ
ഇല്ല, നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല. ഒരു ലോങ് ആയിട്ടുള്ള ബീച്ച്, നല്ല പീസ്ഫുൾ ആയിട്ട് വന്നിരിക്കുക, സെറ്റാക്കുക. 6:20 സമയമായി. പക്ഷേ എന്തോ ഒരു ഇരുട്ടും കാര്യങ്ങളൊക്കെ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഒരു സൺസെറ്റൊക്കെ, മറ്റേ സണ്ണൊക്കെ താഴേക്ക് ഇറങ്ങി
താഴേക്ക് ഇറങ്ങി. പക്ഷേ
ഒരു ചെറിയൊരു വെട്ടം പോലെ അവിടുന്ന് കാണൂല, വൈഡ് ആംഗിളാണ്, കാണൂല, പക്ഷെ ആ രീതി കാണുന്നുണ്ട്. എന്നാലും വൈകുന്നേരം വന്നിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് vypin beach എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത.
അവസാനിപ്പിക്കുന്നില്ല, അടുത്ത എപ്പിസോഡുമായി നിങ്ങളെ വീണ്ടും കാണുന്നവരെ അണ്ടിൽ then good bye.